എറണാകുളത്ത് ഇനി ശേഷിക്കുന്ന muvattupuzha, അങ്കമാലി, ആലുവ, എറണാകുളം, കുന്നത്തുനാട് എന്നീ മണ്ഡലങ്ങൾ ഇനി നമുക്ക് ഒറ്റ നോട്ടത്തിൽ പരിശോധിക്കാം. യു ഡി എഫിന് നല്ല സ്വാധീനമുള്ള മൂവാറ്റുപുഴയിൽ sitting M L A Joseph Vazhakkan കടുത്ത വെല്ലുവിളിയാണ് നേരിടുന്നത്. ആലുവായിൽ കോൺഗ്രസിൻ്റെ sitting M L A Anwar Sadath വീണ്ടും മത്സരരംഗത്തുണ്ട്.
സിറ്റിംഗ് എം എൽ എയും കോൺഗ്രസിന്റെ സീനിയർ നേതാവുമായ ജോസഫ് വാഴയ്ക്കൻ വീണ്ടും മൂവാറ്റുപുഴയിൽ മത്സരിക്കുന്നത് ആത്മവിശ്വാസത്തോടെയാണ്. പുതുമുഖമായ സി പി ഐയിലെ എൽദോ എബ്രഹാമാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി. കേരള കോൺഗ്രസിന് നല്ല സ്വാധീനമുള്ള ഇവിടെ മാണി ഗ്രൂപ്പിൽ നിന്ന് തെറ്റിപ്പിരിഞ്ഞ ഫ്രാൻസിസ് ജോർജ് വിഭാഗത്തിന്റെ പിന്തുണ കൂടി ലഭിക്കുന്നതോടെ ജോസഫ് വാഴയ്ക്കന് കടുത്ത വെല്ലുവിളി ഉയർത്താൻ കഴിയും എന്നാണ് എൽ ഡി എഫ് പ്രതീക്ഷിക്കുന്നത്. മൂവാറ്റുപുഴ നിയമസഭാ മണ്ഡലത്തിൽ രണ്ടായിരത്തി പതിനൊന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന്റെ ജോസഫ് വാഴയ്ക്കൻ അയ്യായിരത്തി ഒരുന്നൂറ്റി അറുപത്തി മൂന്ന് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലായിരുന്നു എൽ ഡി എഫിലെ ബാബു പോളിനെ പരാജയപ്പെടുത്തിയത്. ജോസഫ് വാഴയ്ക്കൻ അൻപത്തി എണ്ണായിരത്തി പന്ത്രണ്ട് വോട്ട് നേടിയപ്പോൾ ബാബു പോൾ അൻപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒൻപത് വോട്ട് നേടി. എൻ ഡി എയുടെ ജിജി ജോസഫ് നാലായിരത്തി മുന്നൂറ്റി അറുപത്തിയേഴ് വോട്ടാണ് നേടിയത്. യു ഡി എഫ് നാൽപ്പത്തി ഒൻപത് ദശാംശം ഒൻപത് ശതമാനവും എൽ ഡി എഫ് നാൽപ്പത്തി അഞ്ച് ദശാംശം നാല് ആറ് ശതമാനവും എൻ ഡി എ മൂന്ന് ദശാംശം ഏഴ് ആറ് ശതമാനവും വോട്ട് നേടി. ഇടുക്കി ലോക്സഭാ മണ്ഡലത്തിന്റെ ഭാഗമായ മൂവാറ്റുപുഴ നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് രണ്ടായിരത്തി പതിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് സ്വതന്ത്രൻ ജോയ്സ് ജോർജ് നാൽപ്പത്തി ആറായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിരണ്ട് വോട്ടുകൾ നേടിയിരുന്നു. യു ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന ഡീൻ കുര്യാക്കോസ് അൻപത്തിരണ്ടായിരത്തി നാനൂറ്റി പതിനാല് വോട്ടുകൾ ഈ മണ്ഡലത്തിൽ നിന്ന് നേടിയപ്പോൾ എൻ ഡി എ സ്ഥാനാർത്ഥി സാബു വർഗീസ് എണ്ണായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയേഴ് വോട്ടാണ് നേടിയത്. ആലുവയിൽ ജനസമ്മതനായ സിറ്റിംഗ് എം എൽ എ കോൺഗ്രസിലെ അൻവർ സാദത്താണ് യു ഡി എഫിനു വേണ്ടി ഇക്കുറിയും മത്സരിക്കുന്നത്. C P M area secretary V സലീമാണ് ഇക്കുറി എതിരാളി. മിന്നുന്ന പ്രചാരണമാണ് രണ്ട് മുന്നണികളും നടത്തുന്നത്. ആലുവ നിയമസഭാ മണ്ഡലത്തിൽ രണ്ടായിരത്തി പതിനൊന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന്റെ അൻവർ സാദത്ത് നേടിയത് അറുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് വോട്ടുകളാണ്. എൽ ഡി എഫിന്റെ എ എം യൂസഫ് പതിമൂവായിരത്തി ഇരുന്നൂറ്റി പതിനാല് വോട്ടിന്റെ വ്യത്യാസത്തിലാണ് അൻവർ സാദത്തിനോട് തോറ്റത്. എ എം യൂസഫ് അൻപത്തോരായിരത്തി മുപ്പത് വോട്ടാണ് നേടിയത്. എൻ ഡി എയുടെ എം എൻ ഗോപിക്ക് എണ്ണായിരത്തി ഇരുന്നൂറ്റി അറുപത്തിനാല് വോട്ടുകൾ ലഭിച്ചു. യു ഡി എഫ് അൻപത് ദശാംശം രണ്ട് നാല് ശതമാനവും എൽ ഡി എഫ് മുപ്പത്തിയൊൻപത് ദശാംശം ഒൻപത് ഒന്ന് ശതമാനവും എൻ ഡി എ ആറ് ദശാംശം നാല് ആറ് ശതമാനവും വോട്ട് നേടി.
ചാലക്കുടി ലോക്സഭാ മണ്ഡലത്തിന്റെ ഭാഗമായ ആലുവ നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് രണ്ടായിരത്തി പതിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് സ്വതന്ത്രൻ ഇന്നസെന്റ് നാൽപ്പത്തി ഏഴായിരത്തി അറുന്നൂറ്റി മുപ്പത്തി ഒൻപത് വോട്ടാണ് നേടിയത്. യു ഡി എഫിന്റെ പി സി ചാക്കോ നാൽപ്പത്തൊൻപതിനായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി അഞ്ച് വോട്ട് ഈ മണ്ഡലത്തിൽ നിന്നും നേടി. ബി ജെ പിയുടെ ബി ഗോപാലകൃഷ്ണന് ആലുവയിൽ നിന്നും നേടാനായത് പതിമൂവായിരത്തി അഞ്ഞൂറ്റി എൺപത്തിനാല് വോട്ടുകളാണ്.
അങ്കമാലിയിൽ ഇരുപക്ഷത്തും കൂട്ടക്കുഴപ്പത്തിന് ശേഷമാണ് രംഗം തെളിഞ്ഞത്. ജേക്കബ് ഗ്രൂപ്പ് ചെയർമാൻ ജോണി നെല്ലൂർ കഴിഞ്ഞ തവണ അദ്ദേഹം മത്സരിച്ച അങ്കമാലി ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ കോൺഗ്രസ് വിട്ടുകൊടുത്തില്ല. ചതിയെന്ന് പ്രഖ്യാപിച്ച് ജോണി നെല്ലൂർ പാർട്ടിയും മുന്നണിയും വിട്ടെങ്കിലും അദ്ദേഹത്തെ മടക്കിക്കൊണ്ടുവരുന്നതിൽ മുഖ്യമന്ത്രി വിജയിച്ചു. എൻ എസ് യു ദേശീയ പ്രസിഡന്റ് റോജി ജോണാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥി. മറുപക്ഷത്ത് sitting M L A Jose തെറ്റയിലിനും seat നഷ്ടപ്പെട്ടു. ലൈംഗിക ആരോപണത്തിൽ കുരുങ്ങിയ തെറ്റയിലിന് വേണ്ടി ജനതാദൾ എസ് മണ്ഡലം കമ്മിറ്റി ശക്തമായ നിലപാടെടുത്തെങ്കിലും ജില്ലാ ഘടകവും ദേശീയ നേതൃത്വവും അത് അംഗീകരിച്ചില്ല. ബെന്നി മുഞ്ഞോലിയെ കേന്ദ്രം നിർദ്ദേശിച്ചു.
അങ്കമാലിയിൽ സീറ്റ് നിഷേധിക്കപ്പെട്ട ജോസ് തെറ്റയിൽ സ്വതന്ത്രനായി മത്സരിക്കുമെന്ന് ആദ്യം പ്രഖ്യാപിച്ചെങ്കിലും പിന്നീട് പിൻവാങ്ങി. എങ്കിലും പ്രതിഷേധത്തിന്റെ കനൽ അദ്ദേഹത്തിന്റെയും അനുയായികളുടെയും മനസ്സിൽ അവശേഷിക്കുന്നു. നഗരസഭാ മുൻ ചെയർമാൻ ബെന്നി മുഞ്ഞേലിയാണ് തെറ്റയിലിനു പകരം രംഗത്തുള്ളത്. കഴിഞ്ഞ തവണ ജോണി നെല്ലൂർ മത്സരിച്ച അങ്കമാലി കോൺഗ്രസ് തിരിച്ചുപിടിച്ചതിൽ യു ഡി എഫിലും അതൃപ്തിയും പ്രതിഷേധവും അവശേഷിക്കുന്നു. എൻ എസ് യു ദേശീയ പ്രസിഡന്റ് റോജി ജോണാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥി. ഇടതുമുന്നണിയിലും വലതുമുന്നണിയിലും ഒരേപോലെ പ്രതിഷേധം നിലനിൽക്കുമ്പോൾ അടിയൊഴുക്കുകൾ ഏതൊക്കെ ദിശയിലൂടെ പ്രവഹിക്കും എന്ന് പറയാനാവില്ല. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അങ്കമാലിയിൽ എൽ ഡി എഫിന്റെ ജോസ് തെറ്റയിൽ അറുപത്തി ഓരായിരത്തി അഞ്ഞൂറ് വോട്ട് നേടി. യു ഡി എഫ് സ്ഥാനാർത്ഥി ജോണി നെല്ലൂർ ഏഴായിരത്തി ഒരുന്നൂറ്റി എഴുപത് വോട്ടിന്റെ വ്യത്യാസത്തിലാണ് തെറ്റയിലിനോട് പരാജയപ്പെട്ടത്. ജോണി നെല്ലൂർ അൻപത്തിനാലായിരത്തി മുന്നൂറ്റി മുപ്പത് വോട്ടുകളാണ് നേടിയത്. എൻ ഡി എയുടെ എം എ ബ്രഹ്മരാജ് നാലായിരത്തി ഒരുന്നൂറ്റി പതിനേഴ് വോട്ട് നേടി. യു ഡി എഫ് നാൽപ്പത്തി മൂന്ന് ദശാംശം ഏഴ് എട്ട് ശതമാനവും എൽ ഡി എഫ് നാൽപ്പത്തി ഒൻപത് ദശാംശം അഞ്ച് ആറ് ശതമാനവും എൻ ഡി എ മൂന്ന് ദശാംശം മൂന്ന് രണ്ട് ശതമാനവും വോട്ട് നേടി. ചാലക്കുടി ലോക്സഭാ മണ്ഡലത്തിന്റെ ഭാഗമായ അങ്കമാലി നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് രണ്ടായിരത്തി പതിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന്റെ പി സി ചാക്കോ അൻപത്തി അയ്യായിരത്തി നാനൂറ്റി മുപ്പത്തി ഒന്ന് വോട്ടാണ് നേടിയത്. എൽ ഡി എഫ് സ്വതന്ത്രൻ ഇന്നസെന്റ് നാൽപ്പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ്റി ഒൻപത് വോട്ട് ഈ മണ്ഡലത്തിൽ നിന്നും നേടി. എൻ ഡി എയുടെ ബി ഗോപാലകൃഷ്ണൻ എണ്ണായിരത്തി ഒൻപത് വോട്ടാണ് നേടിയത്.
കോൺഗ്രസിൻ്റെ യുവതാരം ഹൈബി ഈഡൻ മത്സരിക്കുന്ന എറണാകുളത്തും ബി പി സജീന്ദ്രൻ മത്സരിക്കുന്ന കുന്നത്തുനാട്ടിലും കനത്ത മത്സരമെന്ന് പറയാനില്ല. കുന്നത്തുനാട്ടിൽ കെ പി എം എസ് സംസ്ഥാന treasurer Thuravoor Suresh B D S ബാനറിൽ മത്സരിക്കുന്നു.
ഹൈബി ഈഡൻ വീണ്ടും ജനവിധി തേടുന്ന മണ്ഡലമാണ് എറണാകുളം. കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടയിൽ ഹൈബി ഈഡന് ജനസ്വാധീനം നല്ലതുപോലെ വർദ്ധിച്ചിട്ടുണ്ട്. സി പി എമ്മിലെ യുവനേതാവ് അഡ്വക്കേറ്റ് എം അനിൽകുമാറാണ് എതിരാളി. ലത്തീൻ കത്തോലിക്കർക്ക് പതിവായി സ്ഥാനാർത്ഥിത്വം നൽകുന്ന എറണാകുളത്ത് സി പി എം ഒരു മാറ്റം കൊണ്ടുവന്നിരിക്കുന്നു. കോൺഗ്രസ് എം എൽ എമാരിലെ യുവതാരമായ ഹൈബിയെ എങ്ങനെയും തോൽപ്പിക്കുകയാണ് എൽ ഡി എഫിന്റെ ലക്ഷ്യം. മണ്ഡലങ്ങളിലെ വികസനങ്ങളും പ്രവർത്തനങ്ങളും തനിക്ക് ഗുണകരമാണെന്ന പ്രതീക്ഷയിലാണ് ഹൈബി. ബി ജെ പി ജില്ലാ president K N Mohandas N D A സ്ഥാനാർത്ഥിയായും രംഗത്തുണ്ട്. രണ്ടായിരത്തി പതിനൊന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എറണാകുളം നിയമസഭാ മണ്ഡലത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ഹൈബി ഈഡൻ അൻപത്തൊൻപതിനായിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് വോട്ട് നേടി മുപ്പത്തിരണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തിയേഴ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് എൽ ഡി എഫിന്റെ സെബാസ്റ്റ്യൻ പോളിനെ തോൽപ്പിച്ചത്. സെബാസ്റ്റ്യൻ പോൾ ഇരുപത്തിയേഴായിരത്തി നാനൂറ്റി എൺപത്തിരണ്ട് വോട്ടാണ് നേടിയത്. എൻ ഡി എയുടെ സി ജി രാജഗോപാൽ ആറായിരത്തി മുന്നൂറ്റി അറുപത്തിരണ്ട് വോട്ട് നേടി. യു ഡി എഫ് അറുപത്തിയൊന്ന് ദശാംശം അഞ്ച് എട്ട് ശതമാനവും എൽ ഡി എഫ് ഇരുപത്തിയെട്ട് ദശാംശം രണ്ട് അഞ്ച് ശതമാനവും എൻ ഡി എ ആറ് ദശാംശം അഞ്ച് നാല് ശതമാനവും വോട്ട് നേടി. രണ്ടായിരത്തി പതിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി കെ വി തോമസ് എറണാകുളം നിയമസഭാ മണ്ഡലത്തിൽ നിന്നും നേടിയത് നാൽപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ്റി പതിനാറ് വോട്ടാണ്. ഇടത് സ്വതന്ത്രൻ ക്രിസ്റ്റി ഫെർണാണ്ടസ് എറണാകുളം നിയമസഭാ മണ്ഡലത്തിൽ നിന്നും ഇരുപത്തിയാറായിരത്തി അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് വോട്ട് നേടി. എൻ ഡി എയുടെ എ എൻ രാധാകൃഷ്ണന് ഇവിടെ നിന്നും നേടാൻ കഴിഞ്ഞത് പതിനാലായിരത്തി മുന്നൂറ്റി എഴുപത്തി അഞ്ച് വോട്ടുകളാണ്. ജില്ലയിലെ സംവരണ മണ്ഡലമാണ് Kunnathunad. Sitting M L A കോൺഗ്രസിലെ വി പി സജീന്ദ്രൻ വീണ്ടും മത്സരിക്കുന്നു. അഞ്ചു വർഷത്തെ പ്രവർത്തനങ്ങളുടെ അംഗീകാരം ജനങ്ങൾ വീണ്ടും നൽകും എന്ന പ്രതീക്ഷയിലാണ് സജീന്ദ്രൻ. പുതുമുഖം ഷിജി ശിവജിയാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി. കോലഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് അംഗമാണ് ഷിജി. ഷിജിക്കെതിരെ സി പി എമ്മിനുള്ളിൽ ആദ്യം ഉയർന്ന എതിർപ്പ് പരിഹരിക്കാൻ ഇടതുമുന്നണിക്ക് കഴിഞ്ഞിട്ടുണ്ട്. കെ പി എം എസ് സംസ്ഥാന treasurer Thuravoor Suresh N D A സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു. ബി ഡി ജെ എസിന് ബി ജെ പി നൽകിയ സീറ്റാണിത്. സാമുദായിക രംഗത്തെ ബന്ധങ്ങളും പ്രവർത്തനവും സുരേഷിന് ഗുണകരമാകുമെന്നാണ് പാർട്ടിയുടെ വിലയിരുത്തൽ. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കുന്നത്തുനാട്ടിൽ നിന്ന് വിജയിച്ച യു ഡി എഫിന്റെ വി പി സജീന്ദ്രൻ അറുപത്തി മൂവായിരത്തി അറുന്നൂറ്റി ഇരുപത്തിനാല് വോട്ടാണ് നേടിയത്. എൽ ഡി എഫിലെ എം എ സുരേന്ദ്രൻ എണ്ണായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിരണ്ട് വോട്ടിന്റെ വ്യത്യാസത്തിലാണ് വി പി സജീന്ദ്രനോട് തോറ്റത്. എം എ സുരേന്ദ്രൻ അൻപത്തിനാലായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് വോട്ടാണ് നേടിയത്. എൻ ഡി എയുടെ എം രവി അയ്യായിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ട് വോട്ട് നേടി. യു ഡി എഫ് നാൽപ്പത്തി ഒൻപത് ദശാംശം ഏഴ് രണ്ട് ശതമാനവും എൽ ഡി എഫ് നാൽപ്പത്തിരണ്ട് ദശാംശം എട്ട് ഒൻപത് ശതമാനവും എൻ ഡി എ നാല് ദശാംശം അഞ്ച് എട്ട് ശതമാനവും വോട്ട് നേടി. ചാലക്കുടി ലോക്സഭാ മണ്ഡലത്തിന്റെ ഭാഗമായ കുന്നത്തുനാട് നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് സ്വതന്ത്രനായിരുന്ന ഇന്നസെന്റ് നേടിയത് അൻപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി പതിനെട്ട് വോട്ടുകളാണ്. യു ഡി എഫ് സ്ഥാനാർത്ഥി പി സി ചാക്കോ അൻപത്തി ഓരായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി മൂന്ന് വോട്ടുകളാണ് ഈ മണ്ഡലത്തിൽ നിന്നും നേടിയത്. എൻ ഡി എ സ്ഥാനാർത്ഥി ബി ഗോപാലകൃഷ്ണന് കുന്നത്തുനാട്ടിൽ നിന്നും നേടാനായത് പതിനായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് വോട്ടുകളാണ്.
എറണാകുളം ജില്ലയിലൂടെയുള്ള പോൾ ഡയറിയുടെ സഞ്ചാരം സമാപിക്കുകയാണ്. ഇനി തൃശ്ശൂർ ജില്ല.